നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എഡ്യൂപൾസ് ആലത്തിയൂരിന്റെ എഡ്യു ആപ്പ് ലോഞ്ചിങ് എംഎൽഎ കുറുക്കോളിമൊയ്‌ദീൻ നിർവഹിച്ചു. ഐഎഎസ് ഫൗണ്ടേഷൻ കോഴ്സിനോടൊപ്പം എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള ഇന്റഗ്രേറ്റഡ് ട്യൂഷൻ ക്ലാസുകൾ ഒക്ടോബർ 2-ന് തുടങ്ങുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എഡ്യൂപൾസ് ആലത്തിയൂരിന്റെ എഡ്യൂസ് ആപ്പ് ലോഞ്ചിങ് എംഎൽഎ കുറുക്കോളിമൊയ്‌ദീൻ നിർവഹിച്ചു. പരിപാടിയിൽ മാനേജിംഗ് ഡയറക്ടർ മെഹർഷ കളരിക്കൽ അധ്യക്ഷനായിരുന്നു.
25 വർഷമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് എജു പൾസിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന സംവിധാനങ്ങൾ നമ്മുടെ പ്രദേശത്തെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്നതാണ് എജുപൾസ് ആഗ്രഹിക്കുന്നത്. എഐ ടെക്നോളജിയുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകളോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതോടുകൂടി എജുപൾസിന്റെ പ്രവർത്തന മേഖല വീണ്ടും വിപുലപ്പെടുകയാണ്. ഞങ്ങളെ നാളിതുവരെ സ്നേഹിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത മുഴുവൻ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പിന്തുണയും സഹകരണവും തുടർന്ന് അങ്ങോട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആധുനിക വിദ്യാഭ്യാസ രംഗം അതിവിപുലമായ രീതിയിൽ വളർച്ച പ്രാപിക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ആലത്തിയൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എജുപൾസ് അതിന് സ്വന്തമായൊരു എജൂസ് ആപ്പിലൂടെ ഐഎഎസ് ഫണ്ടമെന്റൽ കോഴ്സുകളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിലബസിൽ ഇന്റഗ്രേറ്റഡ് ട്യൂഷൻ ആരംഭിക്കുകയാണ്. അതിന്റെ ലോഞ്ചിങ് ഇവിടെ കഴിഞ്ഞ സമയത്ത് ബഹുമാന്യനായ തിരൂർ എംഎൽഎ ശ്രീ കുറുക്കോളി മൊയ്തീൻ സാഹിബ് നിർവഹിക്കുകയുണ്ടായി.
പ്രിൻസിപ്പൽ അഫ്സൽ നവാസ് സ്വാഗതം പറഞ്ഞു. ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് അനിൽ, ഡയറക്ടർ ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.